ആലപ്പുഴയിൽ നിന്ന് നിഷ ദിലീപും ചേരുന്നു. നിഷ, ആലപ്പുഴയിലെ കേസുകളുടെ എണ്ണം, ഈ പനി ബാധിച്ച് ആശുപത്രിയിൽ എത്തുന്നവർക്ക് കൃത്യമായിട്ടുള്ള ചികിത്സ ഉറപ്പുവരുത്തുന്നുണ്ടോ?
അനിൽ നമ്പ്യാർ, ആലപ്പുഴയിൽ ഇന്നലെ ഹരിപ്പാട് തൃക്കുന്നപ്പുഴ സ്വദേശിയായ 55 വയസ്സുകാരിക്ക് വെസ്റ്റ് നൈൽ പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. കടുത്ത തലവേദനയെ തുടർന്ന് ഹരിപ്പാട് പല്ലണ ഫിഷറീസ് ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയ ഇവരെ പിന്നീട് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവർ ചികിത്സയിൽ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ പ്രദേശത്ത് ഈ ഒരു പ്രതിരോധ പ്രവർത്തനങ്ങളൊക്കെ തന്നെ അധികൃതർ കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമൊന്നുമില്ല എന്നാണ് ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, ജൂൺ മാസത്തിൽ ഏതാണ്ട് ഡെങ്കി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് 55 എണ്ണമാണ്. ഒപ്പം തന്നെ ഡെങ്കി മാത്രമല്ല H1N1 കേസുകളുമുണ്ട്. കഴിഞ്ഞ മാസം മാത്രം H1N1 കേസുകൾ 50 എണ്ണമാണ് ആലപ്പുഴ ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. മാത്രമല്ല, ജൂൺ 19-ന് H1N1 ബാധിച്ച് ഒരു മരണവും ആലപ്പുഴ ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആലപ്പുഴ മെഡിക്കൽ കോളേജിലടക്കം എല്ലാ സംവിധാനങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളും തുടരുകയാണ് എന്നാണ് ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുള്ളത്. എങ്കിലും ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ചിടത്തോളം പകർച്ചവ്യാധികളൊക്കെ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് തന്നെ പടർന്നു പിടിക്കുന്ന ഒരു ജില്ലയാണ് ആലപ്പുഴ. ഡെങ്കി ആണെങ്കിലും ഒപ്പം തന്നെ H1N1 പനിയൊക്കെ ആണെങ്കിലും ആലപ്പുഴ ജില്ലയിൽ കഴിഞ്ഞ മാസവും അതിനു മുൻപുള്ള മാസങ്ങളിലുമൊക്കെ നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ ഏറ്റവും അവസാനം, അതായത് ഇന്നലെ റിപ്പോർട്ട് ചെയ്തത് ഈ വെസ്റ്റ് നൈൽ പനിയാണ്. 55 വയസ്സുകാരി ഇപ്പോഴും ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ കഴിയുകയാണ്. അനിൽ നമ്പ്യാർ.